നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. India ശക്തമായ പ്രത്യാക്രമണം ആരംഭിച്ചതിന് പിന്നാലെ തന്നെ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ് ആഭ്യന്തര സംഘർഷവും ഇപ്പോൾ pakistan എ ആകെ പെട്ട അവസ്ഥയിലാണ് pakistan. ഇപ്പോഴും ചോദിക്കാനുള്ളത്, പറ്റാവുന്ന പണിക്ക് തന്നെ പോയാൽ മതിയായിരുന്നു. ഇത്രയേറെ ഇന്ത്യയെ കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ വെല്ലുവിളിക്കുമ്പോൾ ഇതൊക്കെ കേട്ട് തന്നെ മിണ്ടാതെ ഇരിക്കുമെന്ന് കരുതിയെങ്കിൽ pakistan ഇപ്പോൾ അടിക്കടി തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ക്വറ്റ ബലൂച്ച് ലിബറേഷൻ ആർമി സായുധ സംഘടന പിടിച്ചെടുത്തെന്ന് റിപ്പോർട്ടുകളടക്കം പുറത്തു വരികയാണ്. BLA നടത്തിയ ആക്രമണത്തിൽ കഴിഞ്ഞ ദിവസം 10 പാക് സൈനികരാണ് കൊല്ലപ്പെട്ടത്. ബലൂച്ച് വിമോചന പോരാട്ടം അടിച്ചമർത്താൻ pakistan ഏറെ കാലമായി ശ്രമിച്ചു വരികയാണ്. pakistan ന്റെ പ്രകോപനത്തിന് India ശക്തമായ തിരിച്ചടി ആരംഭിച്ചതിന് പിന്നാലെ തന്നെയാണ് ക്വറ്റയിൽ BLAയും ആക്രമണം കടുപ്പിക്കുന്നത്. ഇതിനിടെ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ തെഹ്രീക്ക ഇൻസാഫ് പാർട്ടി പ്രവർത്തകർ സർക്കാരിനെതിരെ തെരുവിലിറങ്ങിയിട്ടുണ്ട്. pakistan ഇൽ India കനത്ത തിരിച്ചടി നടത്തുന്നതിനിടെ ലാഹോറിലാണ് തെഹ്രീക്കെ ഇൻസാഫ് പാർട്ടി പ്രവർത്തകർ തെരുവിലിറങ്ങിയത്. ഇമ്രാൻഖാനെ മോചിപ്പിക്കണമെന്നാണ് ആവശ്യം. ഇന്ത്യയുടെ മിസൈലുകൾ pakistan ന്റെ തലസ്ഥാന നഗരമായ ഇസ്ലാമാബാദിലടക്കം വീണുവെന്നാണ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ. പാക് പ്രധാനമന്ത്രിയുടെ വസതിക്ക് 20 കിലോമീറ്റർ അകലെയാണ് മിസൈൽ പതിച്ചത്. ഇതോടെ shehbaz sherif സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറിയിരിക്കുകയാണ്. അതേസമയം തന്നെ pakistan പ്രധാനമന്ത്രി ഒളിച്ചോടിയപ്പോൾ ഇന്ത്യൻ സൈന്യത്തിന്റെ കഴിവിൽ വിശ്വസിച്ച് വലിയ ആത്മവിശ്വാസത്തിലാണ് കാശ്മീരി ജനത. കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള റോഡ് മാർഗമാണ് jammuവിലേക്ക് യാത്ര തിരിച്ചത്. ഇന്നലെ രാത്രി നടന്ന ഡ്രോൺ ആക്രമണത്തെ India പ്രതിരോധിച്ചിരുന്നു. ഇന്നലെ രാത്രി മുതൽ jammu കാശ്മീരിലടക്കം അതിർത്തി മേഖലയിൽ pakistan നടത്തിയ ആക്രമണ ശ്രമങ്ങളൊക്കെ തന്നെ India വിജയകരമായി നേരിട്ടിട്ടുണ്ട്. ഇതിന്റെയൊക്കെ തന്നെ ഒരു ആത്മവിശ്വാസത്തിലാണ് ഇവിടെ നമ്മുടെ ഒരു മുഖ്യമന്ത്രി, അതും ഏറ്റവും കൂടുതൽ അവിടെ അറ്റാക്ക് നടത്തുന്ന മേഖലയിലെ ഒരു മുഖ്യമന്ത്രി കാറിൽ റോഡ് മാർഗം തന്നെ സഞ്ചരിക്കുന്നത് എന്നുള്ളത് കൂടി ഈ ഒരു അവസരത്തിൽ പറയേണ്ടിയിരിക്കുന്നു. ഏതായാലും ഇന്ത്യൻ സൈനിക ക്യാമ്പുകൾക്ക് നേരെ നടന്ന പാക് ഡ്രോൺ മിസൈൽ ആക്രമണമൊക്കെ തന്നെ തുടക്കത്തിൽ നമുക്ക് പ്രതിരോധിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതിന് സഹായിച്ചതും റഷ്യ നൽകിയിട്ടുള്ള S-400 തന്നെയാണ്. ആക്രമണം രാത്രി ഉടനീളം തുടർന്നുവെന്നാണ്, നിയന്ത്രണ രേഖയിൽ സ്ഫോടന ശബ്ദം തുടർന്നുവെന്നാണ് അധികൃതരൊക്കെ തന്നെ അറിയിച്ചിട്ടുള്ളത്. അതിൻ്റെ കഴിഞ്ഞ ദിവസമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ India നടത്തിയത്. അതിനും തിരഞ്ഞെടുത്ത സമയം 1:40 ആ സമയം തന്നെയായിരുന്നു. അവിടെ നിന്ന് 25 മിനിറ്റോളം മാത്രമായിരുന്നു അന്ന് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ അറ്റാക്ക് ഈ പറയുന്ന ഭീകര കേന്ദ്രങ്ങളിൽ India നടത്തിയിട്ടുണ്ടായിരുന്നത് എന്നുണ്ടെങ്കിൽ ഇന്നലെ അർദ്ധരാത്രി അതിനു മുൻപേ തുടങ്ങിയ അറ്റാക്കൊക്കെ തന്നെ ഒരുപാട് മണിക്കൂറുകളോളമാണ് നീണ്ടു നിന്നത്. മാത്രമല്ല പ്രധാനപ്പെട്ട ഭീകര കേന്ദ്രങ്ങളല്ല, എല്ലാ തുറമുഖമടക്കം pakistan ന്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊക്കെ തന്നെ വ്യവസായ സ്ഥലങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ഒരു അറ്റാക്കാണ് India നടത്തിയത്. ആ ആക്രമണം കുറച്ചു നേരം കൂടി നീണ്ടു നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. തിരിച്ചിങ്ങോട്ട് വരുന്ന ആക്രമണങ്ങളെ തടയാനും India ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് വിജയകരമാവുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും എന്തൊക്കെയാണ് നടത്തിയിട്ടുള്ളത്, എവിടേക്കാണ് india ലക്ഷ്യം വെച്ചിട്ടുള്ള സ്ഥലങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു ബ്രീഫിംഗ് എന്തായാലും ഉടനെ ഉണ്ടാകുമെന്നുള്ളത് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും ആക്രമണം രാത്രി ഉടനീളം തുടർന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. നിയന്ത്രണ രേഖയിലടക്കം അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഫോടന ശബ്ദങ്ങളൊക്കെ കേട്ടു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. നാവികസേന ആക്രമിച്ചെന്ന വാർത്തയ്ക്ക് അടിസ്ഥാനമില്ലെന്നും രാജ്യത്തെ വിമാനത്താവളങ്ങൾക്കുള്ള ജാഗ്രതാ നിർദ്ദേശം തുടരുകയാണെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ നമ്മുടെ ഇന്ത്യൻ ആർമി എക്സിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. അതും കൂടി ഈ സാഹചര്യത്തിൽ വായിക്കാം. pakistan ന്റെ ഏത് ഹീന നീക്കത്തെയും ചെറുത്ത് ശക്തമായി തിരിച്ചടിക്കുമെന്ന് തന്നെയാണ് നമ്മുടെ ഇന്ത്യൻ ആർമി കുറിച്ചിട്ടുള്ളത്. നിയന്ത്രണ രേഖയിലടക്കമുണ്ടായ വെടിവയ്പ്പിനെ ശക്തമായ തിരിച്ചടി india നൽകിയെന്നും സൈന്യം വ്യക്തമാക്കി. ഇന്നലെ രാത്രി മുതൽ ഇന്ന് പുലർച്ചെ വരെയും പടിഞ്ഞാറൻ അതിർത്തി മേഖലകളിലെ വിവിധയിടങ്ങളിൽ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചുകൊണ്ട് pakistan സൈന്യം ആക്രമണം നടത്തിയെന്നും അതെല്ലാം തകർത്തുവെന്നും ഇന്ത്യൻ ആർമി സൈന്യം എക്സിൽ കുറിച്ചിട്ടുണ്ട്. ആക്രമണത്തിന് പുറമെ jammu കാശ്മീരിൽ വിവിധ ഭാഗങ്ങളിൽ നിയന്ത്രണ രേഖയിൽ വെടിനിർത്തൽ ലംഘിച്ചുകൊണ്ട് ഷെല്ലാക്രമണവും വെടിവെപ്പും തുടർന്നുവെന്നും ഇതിനും കനത്ത മറുപടി നൽകിയെന്നും സൈന്യം അറിയിച്ചു. pakistan ന്റെ ഡ്രോണുകളെല്ലാം തന്നെ കൃത്യമായി തകർത്തുകൊണ്ട് ശക്തമായ മറുപടിയാണ് നൽകിയത്. ഇന്ത്യയുടെ അഖണ്ഡതയും പരമാധികാരവും സംരക്ഷിക്കാൻ ഇന്ത്യൻ സൈന്യം പ്രതിജ്ഞാബദ്ധമാണ്. എല്ലാത്തരം നീക്കങ്ങളെ ശക്തമായി പ്രതിരോധിച്ച് തിരിച്ചടിക്കുമെന്നും ഇന്ത്യൻ സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ഈ ഒരു സാഹചര്യത്തിൽ ഇത്രയും നമ്മുടെ കരുത്തരായിട്ടുള്ള ഇന്ത്യൻ സൈന്യം അവിടെ കാവൽ നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇവിടെ നമുക്ക് വളരെ മനസ്സമാധാനത്തോടു കൂടി നമ്മുടെ വീടുകളിൽ ഉറങ്ങാനും ജീവിക്കാനൊക്കെ തന്നെ സാധിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ അവർക്ക് എത്രത്തോളം നമ്മളൊക്കെ നന്ദി പറഞ്ഞാൽ മതിയാകുമെന്നുള്ള കാര്യം അറിയില്ല. ഈ സമയത്തൊക്കെ തന്നെ നമ്മുടെ ജവാന്മാർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഇന്ത്യൻ കര നാവിക വ്യോമ മേഖലകളിലൊക്കെ ഉള്ള എല്ലാ നമ്മുടെ പട്ടാളക്കാർക്കും വേണ്ടി നമുക്കും ഈ ഒരു നിമിഷത്തിൽ പ്രാർത്ഥിക്കാം. അവരുടെയൊക്കെ വീടുകളിൽ അവരുടെ അമ്മമാരും ഭാര്യമാരും അവരുടെ മക്കളൊക്കെ തന്നെ നെഞ്ചുരുകയായിരിക്കും എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഏതായാലും അവരുടെയൊക്കെ പ്രാർത്ഥനയുടെയും ആ സൈന്യത്തിൻ്റെ കരുത്ത് അത് തന്നെയാണ്. ഇതുവരെയുള്ള നടപടികളടക്കം രാവിലെ ഇന്ന് വാർത്താ സമ്മേളനത്തിലൂടെ അറിയിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. വിദേശ പ്രതിരോധ മന്ത്രാലയങ്ങളുടെ സംയുക്ത വാർത്താ സമ്മേളനത്തിലായിരിക്കും നടപടികൾ വിശദീകരിക്കുക. pakistan ആക്രമണം തുടങ്ങിയതിന് പിന്നാലെ രാജ്യതലസ്ഥാനത്ത് നിർണായക കൂടിക്കാഴ്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് സേനാ മേധാവിമാരുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. പുലർച്ചെ jammu നഗരത്തിലും പൂഞ്ചിലെ അതിർത്തി ഗ്രാമങ്ങളിലും pakistan ന്റെ ആക്രമണ ശ്രമം നടന്നിട്ടുണ്ട്. pakistan ന്റെ ഡ്രോൺ ആക്രമണ സൈന്യം തകർത്തിട്ടുണ്ട്. പൂഞ്ചിൽ ഗ്രാമങ്ങളെ ലക്ഷ്യമിട്ടുള്ള pakistan ന്റെ ഷെല്ലാക്രമണത്തിന് സൈന്യം കനത്ത തിരിച്ചടി നൽകി. jammuവിൽ പുലർച്ചെ നടന്ന ഡ്രോൺ ആക്രമണ ശ്രമവും സൈന്യം ചെറുത്തു. ഉറിയിൽ ഇന്നലെ രാത്രി ഉണ്ടായ കനത്ത ഷെല്ലാക്രമണത്തിൽ യുവതി കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒരാൾക്ക് പരിക്കേറ്റു. ബാരാമുള്ള ജില്ലയിലടക്കം കനത്ത ഷെല്ലാക്രമണമാണ് കഴിഞ്ഞ ദിവസം രാത്രി ഉണ്ടായത്. രാത്രിയോടെയാണ് ഇന്ത്യൻ സൈനിക താവളങ്ങൾക്ക് നേരെ പാക് ആക്രമണ ശ്രമമുണ്ടായത്. ശ്രീനഗർ, പത്താൻകോട്ട്, ജയ്സാൽമീർ സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ടുള്ള ആക്രമണവും ഫലപ്രദമായി പ്രതിരോധിച്ചെന്നാണ് സൈന്യം വ്യക്തമാക്കിയത്. സൈനിക ക്യാമ്പുകൾ ആക്രമിച്ചെന്ന വാർത്ത നിഷേധിച്ചുകൊണ്ട് pakistan രംഗത്തെത്തിയിരുന്നു. റിപ്പോർട്ട് അടിസ്ഥാനരഹിതവും രാഷ്ട്രീയ പ്രേരിതവുമാണെന്നാണ് pakistan വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. ഏതായാലും അന്ന് ഭീകര കേന്ദ്രങ്ങൾ മാത്രമാണ് india ലക്ഷ്യമിട്ടിരുന്നതെങ്കിൽ ഇന്ന് അങ്ങനെയല്ല. ലാഹോർ, കറാച്ചി, ഇസ്ലാമാബാദ് തുടങ്ങിയിട്ടുള്ള pakistan ന്റെ വളരെ പ്രധാനപ്പെട്ട ജനവാസ നഗരങ്ങളിലൊക്കെ തന്നെ india ആക്രമണം നടത്തിയിട്ടുണ്ട്. കറാച്ചിയിലടക്കം INS വിക്രാന്താണ് വലിയ രീതിയിലുള്ള തീമഴ പെയ്യിച്ചുകൊണ്ടുള്ള ആക്രമണം നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഏതായാലും പാക് പ്രധാനമന്ത്രി shehbaz sherifിന്റെ വസതിയുടെ 20 കിലോമീറ്റർ അകലെ വരെ ബോംബിടാമെങ്കിൽ ആ വസതിയിലും ബോംബിടാൻ ഇന്ത്യക്ക് അധികം സമയമൊന്നും വേണ്ട എന്നുള്ള കാര്യം കൂടി സൂചിപ്പിക്കട്ടെ. സംഘർഷം രൂക്ഷമാക്കാനുള്ള ഏതൊരു ശ്രമത്തെയും india ശക്തമായി ചെറുക്കും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും അറിയിച്ചിട്ടുണ്ട്. അതിർത്തി സംസ്ഥാനങ്ങളിൽ pakistan നടത്തുന്ന ശത്രുതാപരമായ ആക്രമണങ്ങൾക്കിടയിലാണ് US state secretary Marco റൂബിയോയുമായുള്ള ഫോണിലൂടെയാണ് ഈ പരാമർശങ്ങൾ നടത്തിയത്. അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കെതിരെ ഇന്ത്യയുടെ ലക്ഷ്യബോധമുള്ളതും അളന്നതുമായ പ്രതികരണത്തിന് ജയശങ്കർ അടിവരയിട്ടു. കൂടാതെ സംഘർഷം രൂക്ഷമാക്കാനുള്ള ഏതൊരു ശ്രമത്തിനും ശക്തമായ തിരിച്ചടി ലഭിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. റൂബിയോ എസ് ജയശങ്കറിനെയും pakistan പ്രധാനമന്ത്രി shehbaz sherifിനെയും വിളിച്ച് india pakistan സംഘർഷങ്ങൾക്കിടയിൽ സംഘർഷം ഉടൻ ലഘൂകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും അത് ഉടനെ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ pakistan വിചാരിക്കണം. pakistan ഇങ്ങനെ പ്രകോപിപ്പിച്ചുകൊണ്ടേയിരുന്നാൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് അതിന്റെ 10 ഇരട്ടി തിരിച്ചടി അങ്ങോട്ട് കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.